FIRST&QUIZന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാമായണ ക്വിസിന്റെ പാർട്ട് വൺ ആണ്. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എല്ലാവരും പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഒന്നാമത്തെ ചോദ്യം, രാമായണം എഴുതിയതാരാണ്? ഉത്തരം വാൽമീകി. അടുത്ത ചോദ്യം, വാൽമീകി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം മൺപുറ്റ്. അടുത്ത ചോദ്യം, രാമായണം നടന്നത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗം. അടുത്ത ചോദ്യം, വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാലായിരം. അടുത്ത ചോദ്യം, രാമായണം നിർമ്മിതിക്കായി വാൽമീകിയോട് ആവശ്യപ്പെട്ടതാര്? ഉത്തരം ബ്രഹ്മാവ്. അടുത്ത ചോദ്യം, രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരം ആറു കാണ്ഡങ്ങൾ. അടുത്ത ചോദ്യം, രാമായണത്തിലെ ആറ് കാണ്ഡങ്ങൾ ഏതെല്ലാം? ഉത്തരം ബാലകാണ്ഡം, അയോധ്യകാണ്ഡം, അരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. അടുത്ത ചോദ്യം, പുത്രമേഷ്ടി നടത്തുമ്പോൾ കയ്യിൽ പായസവുമായി പ്രത്യക്ഷനായ ദേവനാർ? ഉത്തരം അഗ്നിദേവൻ. അടുത്ത ചോദ്യം, ശ്രീരാമന്റെ ജന്മനക്ഷത്രം ഏത്? ഉത്തരം പുണർതം. അടുത്ത ചോദ്യം, എഴുത്തച്ഛന്റെ രാമായണ കൃതിയുടെ പേരെന്ത്? ഉത്തരം അധ്യാത്മ രാമായണ കിളിപ്പാട്ട്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പാർട്ട് ഉടനെ തന്നെ വരുന്നതാണ്. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.